ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് അരിപ്പകളിൽ ചൂട് ചായ അരിച്ച് കുടിക്കുന്നവർ സൂക്ഷിച്ചോ, നിങ്ങൾ കുടിക്കുന്നത് മാരകമായ വിഷമാണ്. പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ തൊട്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാത്ത രീതിയിൽ ഇതിനകത്തുനിന്നും ആ ഒരു പ്ലാസ്റ്റിക് സ്വാഭാവികമായിട്ടും ഉരുകി നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്കോ ചായയിലേക്കോ ഇറങ്ങിയിരിക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ഇരിക്കുന്ന ഈ രണ്ട് ഐറ്റം ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ എല്ലാവരുടെയും, അതായത് മലയാളികളുടെ എല്ലാവരുടെയും അടുക്കളയിൽ ഉണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ് അരിപ്പ എന്ന് പറയും. നമ്മൾ ചായ അരിക്കാനും അതുപോലെ വരുന്ന കാപ്പി അതുപോലുള്ള സാധനമെല്ലാം അരിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് ടൈപ്പ്, ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ, ഒന്ന് സ്റ്റീലിൻ്റെ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഏത് തരം സാധനമാണ് ഉപയോഗിക്കുന്ന കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗക്രമം എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഏത് ഉപയോഗിച്ചാലാണ് ഏറ്റവും നല്ലതെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയോട് പങ്കുവെക്കുന്നത്. എപ്പോഴും നമുക്കറിയാം പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എപ്പോഴും നല്ലതെന്ന് പറയുന്നത് ഈ ഐറ്റമാണ്, അതായത് സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീലിൻ്റെ ഐറ്റമാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിതെന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്ന വെറും പതിനഞ്ച് രൂപയാണ് ഈ സാധനം. അതായത് ഇത്രയും വലിയൊരു ഐറ്റത്തിന് വെറും പതിനഞ്ച് രൂപ മാത്രമാണ്. അപ്പം ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഈ ഒരു പതിനഞ്ച് രൂപയുടെ ഐറ്റം മേടിച്ചിട്ടാണ് നമ്മളൊരു നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ നമ്മൾ ചായ തിളപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ആ ഒരു ചായപ്പൊടി അല്ലെങ്കിൽ കാപ്പിപ്പൊടി എല്ലാം കൃത്യമായിട്ട് അരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ശരിയാണ്, ചായപ്പൊടിയും കാപ്പിപ്പൊടിയും എല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് അരിഞ്ഞിറങ്ങും. പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ നമുക്കാർക്കും മനസ്സിലാവാത്ത വലിയൊരു ആപത്ത് ഇങ്ങനെയുള്ള ഈ ഐറ്റത്തിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ഈ ഒരു പതിനഞ്ച് രൂപയുടെ അല്ലെങ്കിൽ ഇരുപത് രൂപയുടെ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ഒരിക്കലും ഇത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കുകൾ പെടുന്നതല്ല. ഇത് ഏകദേശം നമ്പർ നാലോ അഞ്ചോ ഗ്രേഡിൽ വരുന്ന പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള സാധനം ഉണ്ടാക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ യൂട്യൂബിൽ കയറി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പോലും ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി, എനിക്ക് തോന്നുന്നത് എൽ ഡി പി ഫോർ അല്ലെങ്കിൽ എൽ ഡി പി ഫൈവ് എന്ന് പറയുന്ന പ്ലാസ്റ്റിക്കാണ്. അതായത് ലോ ഡെൻസിറ്റി ഫിനോത്തലിൻ എന്ന് പറയുന്ന ഒരു തരം പ്ലാസ്റ്റിക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിനകത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിൽ, ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കറക്റ്റ് നെറ്റാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ എത്രയൊക്കെ ചൂടുവെള്ളം ഒഴിച്ചാലും ഇതിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ ഇങ്ങനെ മാത്രമേ ഇരിക്കത്തുള്ളൂ. പക്ഷേ ഇതിനെ നമ്മളൊരു മൈക്രോസ്കോപ്പിലൂടെയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു പ്ലാസ്റ്റിക് മുഴുവൻ വിട്ട് വിട്ടിരിക്കുന്ന കാണാൻ പറ്റും. അതായത് ഇങ്ങനെ ഈ ഒരു നെറ്റിൽ നിന്നും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത രീതിയിൽ വിട്ട് വിട്ടിരിക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാസ്റ്റിക് എല്ലാം ഉരുകി ഇറങ്ങിയിട്ടുണ്ടെന്നാണ്. നമ്മൾ അടിച്ചു നോക്കണം, നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ കുടിക്കുന്നതായിരിക്കും. ഒരിക്കലും പെട്ടെന്നൊരു രോഗം വരുമെന്നല്ല ഞാനീ പറയുന്നത്. പതിയെ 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 നമ്മുടെ ശരീരത്തിലേക്ക് ഈ പ്ലാസ്റ്റിക് അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നുള്ള കാര്യം ഇവിടെ പഠനത്തിൽ തെളിഞ്ഞാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരിക്കൽ പോലും ഇനി ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കരുത്. അല്ലെങ്കിൽ നമ്പർ വൺ ഗണത്തിൽ ഗണത്തിൽപ്പെടുന്ന ഇതുപോലുള്ള ഫുഡ് ഗ്രേഡായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ച് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഉപയോഗിക്കേണ്ടത് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ, നല്ല സ്റ്റീലിൻ്റെ മാത്രമേ ഉപയോഗിക്കാവൂ. സ്റ്റീല് പന്ന സ്റ്റീലാണെങ്കിൽ പോലും അത് വീണ്ടും നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്കിപ്പോൾ കുറച്ച് വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഞാൻ കാണിക്കാം. നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ചായ ആണെങ്കിലും ചൂടുവെള്ളമാണെങ്കിലും ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്തിട്ട് സിമ്പിളായിട്ട് ഇതിങ്ങനെ ഒഴിക്കും.
ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്കറിയാം സിമ്പിളായിട്ട് അതിനകത്തോട്ട് താഴെ പോവും. എന്തെങ്കിലും അഴുക്കോ പൊടിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ തൊട്ട് നമുക്ക് കണ്ണുകൊണ്ട് കാണാത്ത രീതിയിൽ ഇതിനകത്തുനിന്നും ആ ഒരു പ്ലാസ്റ്റിക് സ്വാഭാവികമായിട്ടും ഉരുകി നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്കോ ചായയിലേക്കോ ഇറങ്ങിയിരിക്കും. ആ ഒരു പ്ലാസ്റ്റിക്കാണ് നമ്മൾ വളരെ രുചിയോട് കൂടിയിട്ട് കഴിക്കുന്നത് പോലും അല്ലെങ്കിൽ കുടിക്കുന്നത് പോലും. അപ്പം ഒരു മനുഷ്യനും ഇനി തൊട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇത് മാർക്കറ്റിൽ കിട്ടുമ്പോൾ പത്തോ പതിനഞ്ചോ ഇതിൻ്റെ ഒന്നും യാതൊരു വിധമായ കമ്പനിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആരാണ് ഉണ്ടാക്കുന്നതെന്നും നമുക്കറിയത്തില്ല. എവിടുന്നോ ഉണ്ടാക്കി നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു തരം മാരകമായ അസുഖമാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള നെറ്റുള്ള ഈ അരിപ്പ. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്പർ വൺ ഗണത്തിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കടയിൽ ചോദിക്കുക ഏതാണ് നമ്പർ വൺ പ്ലാസ്റ്റിക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇനി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.